ഈ MatChem മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് KTET versus SET certificate verification സമയത്ത് ജെനുവിനസ് വേഴ്സസ് ഇക്വിവാലൻസി, അതായത് KTET verification അല്ലെങ്കിൽ സെറ്റിന്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് ജെനുവിനസ് സർട്ടിഫിക്കറ്റ് ആണോ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ആണോ ആവശ്യം. ഒത്തിരി പേരുടെ കൺഫ്യൂഷനാണിത്. നമ്മുടെ ചാനലിൽ KTET certificate വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഡോക്യുമെന്റുകൾ ആവശ്യമാണ്, പ്രൊസീജിയർ എങ്ങനെയാണ്, എപ്പോൾ പോകണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ സെറ്റ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്കാം. ബേസിക്കലി KTET exam എന്ന് പറയുന്നത് കാറ്റഗറി 1, 2, 3, 4 ഹൈസ്കൂൾ വരെ പഠിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് ആണ് KTET എന്ന് പറയുന്നത്. സെറ്റ് എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നുള്ള ഇതാണ്. നമ്മളിത് വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് ചില ആളുകളോട് ജെനുവിനസ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനായിട്ട് പറയാറുണ്ട്. ഇപ്പോഴും പലപ്പോഴും ആളുകൾക്ക് എന്താണ് ജെനുവിനസ് സർട്ടിഫിക്കറ്റ്, എന്താണ് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് എന്ന ഡിഫറൻസ് മനസ്സിലായിട്ടില്ല. ഇവ തമ്മിലുള്ള വ്യത്യാസം, ഇവയുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എങ്കിൽ പോലും ഞാനൊരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തരാം. സോ നിങ്ങൾ അത് ആദ്യം മനസ്സിലാക്കുക. കാരണം പലപ്പോഴും എല്ലാ ദിവസവും വരുന്ന 2 അല്ലെങ്കിൽ 3 കോളുകൾ ഇതേ സെയിം ഡൗട്ട് ചോദിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഏതെങ്കിലും ഒരാൾ തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഏതെങ്കിലും ഒരു subject, for example B.Ed like physical സയൻസിൽ, B.Ed physical സയൻസിൽ ചെയ്തു എന്ന് വിചാരിക്കും. B.Ed physical സയൻസിൽ ചെയ്തു എന്ന് വിചാരിക്കുക. ഈ പറയപ്പെടുന്ന വ്യക്തി KTETന്റെ വെരിഫിക്കേഷന് വരികയാണ്. ഒന്നെങ്കിൽ KTETന്റെ കാറ്റഗറി 2 അല്ലെങ്കിൽ കാറ്റഗറി 3 അല്ലെങ്കിൽ രണ്ടിന്റെയും കൂടെ വെരിഫിക്കേഷന് വേണ്ടി ചെല്ലുവാണ്. വെരിഫിക്കേഷൻ ചെല്ലുന്ന സമയത്ത് നിങ്ങളുടെ B.Ed എന്ന് പറയുന്നത് കേരളത്തിന് വെളിയിൽ നിന്നുള്ളൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്നായതുകൊണ്ട് KTETന്റെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യുന്ന ഓഫീസർ നിങ്ങളോട് പറയും B.Edന്റെ ജെനുവിനസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് പറയും. ജെനുവിനസ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പഠിച്ച B.Ed degree genuine ആണ് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആണ് ജെനുവിനസ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. ആ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപ്പൊ നിങ്ങളോട് പറയും, നിങ്ങൾ ഈ പറയപ്പെടുന്ന തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചത് കൊണ്ട് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് ജെനുവിനസ് സർട്ടിഫിക്കറ്റിന്റെ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് വന്ന് ആ പ്രിസ്ക്രൈബ്ഡ് ഫീസ് അടച്ച് ആപ്ലിക്കേഷൻ ഫോമും ഫില്ല് ചെയ്ത് പ്രിസ്ക്രൈബ്ഡ് ഫീസ് അടച്ചതിന്റെ റെസിപ്റ്റും അതോടുകൂടി നിങ്ങളുടെ B.Edന്റെ സർട്ടിഫിക്കറ്റിന്റെയും മാർക്ക് ലിസ്റ്റിന്റെയും സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി കൂടെ കൊണ്ടുവന്ന് കൊടുക്കാനായിട്ട് പറയും. അത് കൊണ്ടുവന്ന് നിങ്ങൾ ഈ പറയപ്പെടുന്ന വെരിഫിക്കേഷൻ ഓഫീസറുടെ കൊടുക്കുമ്പോൾ വെരിഫിക്കേഷൻ ഓഫീസർ അവിടെ നിന്ന് ഈ പറയപ്പെടുന്ന ആപ്ലിക്കേഷൻ ഫോം നിങ്ങളുടെ കറസ്പോണ്ടിങ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഫോർവേഡ് ചെയ്യുകയും യൂണിവേഴ്സിറ്റി അത് വെരിഫൈ ചെയ്തതിനു ശേഷം, അതായത് Tamil Nadu teachers education university verify ചെയ്തതിനു ശേഷം നിങ്ങൾ DO ഓഫീസിലേക്ക് തിരിച്ച് ജെനുവിനസ് സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ കോഴ്സ് ജെനുവിൻ ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത കോഴ്സ് ജെനുവിൻ ആണെങ്കിൽ ജെനുവിനസ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കറസ്പോണ്ടിങ് ഉള്ള DO ഓഫീസിലേക്ക് അയക്കുകയും അതേ തുടർന്ന് നിങ്ങൾക്ക് KTET certificate ലഭിക്കുകയും ചെയ്യും.
അപ്പൊ ജെനുവിൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണോ പഠിച്ചത് ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സ് ജെനുവിൻ ആണ് എന്ന് പറഞ്ഞ തരുന്ന സർട്ടിഫിക്കറ്റ് ആണ് ജെനുവിൻ സർട്ടിഫിക്കറ്റ്. KTET വേരിഫിക്കേഷന് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ജെനുവിൻ സർട്ടിഫിക്കറ്റ് ആണ്, ഇക്വിവാലൻസി സർട്ടിഫിക്കറ്റ് അല്ല. ക്ലിയർ ആണെന്ന് ഞാൻ കരുതുന്നു. നേരെ മറിച്ച് നിങ്ങൾ സെറ്റ് എക്സാമിന്റെ വെരിഫിക്കേഷന് പോകുമ്പോൾ, സെറ്റ് സർട്ടിഫിക്കറ്റിന്റെ വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് നിങ്ങൾ തമിഴ്നാട് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിൽ B.Ed പഠിച്ചെങ്കിൽ നിങ്ങൾ ഹാജരാക്കേണ്ടത് കേരളത്തിലെ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയുടെ B.Ed physical സയൻസിനുള്ള ഇക്വിവാലൻസി സർട്ടിഫിക്കറ്റ് ആണ്. ഇക്വിവാലൻസി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ആ പറയപ്പെടുന്ന തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ പഠിച്ച B.Ed physical സയൻസും നമ്മൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് ഇക്വിവാലൻസി സർട്ടിഫിക്കറ്റ് എടുക്കുന്നത് ആ യൂണിവേഴ്സിറ്റിയുടെ B.Ed in physical സയൻസും ഇക്വിവാലന്റ് ആണ്, സിമിലർ ആണ് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആണ് ഇക്വിവാലൻസി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. അപ്പൊ സെറ്റ് എക്സാമിന് പോകുമ്പോൾ ഇക്വിവാലൻസി സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, ഇക്വിവാലൻസി സർട്ടിഫിക്കറ്റ് കേരളത്തിലെ ഏതെങ്കിലും ഒരു സർവകലാശാലയിൽ നിന്നും, ജെനുവിൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ പഠിച്ച സർവകലാശാലയിൽ നിന്നുമാണ് നിങ്ങൾ വാങ്ങേണ്ടത്. കേട്ടറ്റിന്റെ വെരിഫിക്കേഷന് വേണ്ടത് ജെനുവിൻ സർട്ടിഫിക്കറ്റ്, സെറ്റിന്റെ വെരിഫിക്കേഷന് വേണ്ടത് ഇക്വിവാലൻസി സർട്ടിഫിക്കറ്റ്. ക്ലിയർ ആണെന്ന് ഞാൻ കരുതുന്നു. ഇനി വേറൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, നിങ്ങൾ ഇപ്പം ഒന്നിലധികം കോഴ്സുകൾ കേരളത്തിന് വെളിയിൽ പഠിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഇത് ഓരോന്നിനും ജെനുവിനസും ഇക്വിവാലൻസി ഹാജരാക്കണം. സെറ്റിന്റെ വെരിഫിക്കേഷന് പോകുമ്പോൾ കേരളത്തിന് വെളിയിൽ പഠിച്ച ഓരോ കോഴ്സുകൾക്കും നിങ്ങൾ ഇക്വിവാലൻസി ഹാജരാക്കണം. അതുപോലെ കേട്ടറ്റിന്റെ വെരിഫിക്കേഷന് പോകുമ്പോൾ കേരളത്തിന് വെളിയിൽ പഠിച്ച ഓരോ കോഴ്സുകൾക്കും നിങ്ങൾ ജെനുവിനസ് ഹാജരാക്കണം. ക്ലിയർ ആയിട്ട് ജെനുവിനസ് ഹാജരാക്കണം. Then set എക്സാമിനല്ലേ സെറ്റ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് കേരളത്തിന് വെളിയിൽ പഠിച്ച ഓരോ കോഴ്സുകൾക്കും നിങ്ങൾ ഇക്വിവാലൻസി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സെറ്റ് സർട്ടിഫിക്കറ്റും KTET സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, ഇനി എങ്ങനെ ജെനുവിനസിന് ആപ്ലിക്കേഷൻ കൊടുക്കാം, ഇക്വലൻസിക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം, പല യൂണിവേഴ്സിറ്റികളുടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്കാം. Then വേറൊരു ചോദ്യമാണ്, കേട്ടറ്റിന്റെ കാറ്റഗറി 2-നും കാറ്റഗറി 3ക്കും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ ജെന്യുവൻ സർട്ടിഫിക്കറ്റ് എടുക്കണോ? വേണ്ട. നിങ്ങൾ ഏതെങ്കിലും കാറ്റഗറി 2-നോ കാറ്റഗറി 3ക്കോ എടുത്താൽ മതി. നിങ്ങൾ ഒന്നിച്ചാണ് വെരിഫിക്കേഷന് പോകുന്നതെങ്കിൽ ഒന്നിച്ച് വെരിഫിക്കേഷൻ പോകുമ്പോൾ ഒരു ആപ്ലിക്കേഷൻ മാത്രമേ ഫോർവേഡ് ആവുകയുള്ളൂ. നേരെ മറിച്ച് നിങ്ങൾ രണ്ടായിട്ടാണ് പോകുന്നതെങ്കിൽ, നിങ്ങൾ ഒരേ എഡ്യൂക്കേഷൻ ഓഫീസിലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് അവരോട് പറയാം ഇങ്ങനെ കാറ്റഗറി 2 വെരിഫൈ ചെയ്താന്ന് പറയുമ്പം ഒരു ഓട്ടോമാറ്റിക്കലി ആ ഡേറ്റയിൽ ഫെച്ച് ചെയ്ത് നിങ്ങൾക്ക് KTET verified certificate തരുന്നതായിരിക്കും. ഇതാണ് നിങ്ങൾ ക്ലിയർ ആയിട്ട് ഇതിനകത്ത് അറിയേണ്ട കാര്യം. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേറ്റീവ് കണ്ടന്റ്സിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മറക്കാതെ കമന്റ് ചെയ്യുക. Keep watching, keep learning. Thanks for watching. Bye.